ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് സാംസങ് എ സീറോ ഫോർ എന്ന് പറഞ്ഞ മോഡലാണ്. രണ്ട് ദിവസം ആയതേ ഉള്ളൂ വാങ്ങിച്ചിട്ട്. അപ്പോൾ ലോക്ക് ഇട്ടിട്ട് മറന്നുപോയി മറന്നുപോയി അങ്ങനെ ഒരുപാട് വട്ടം തെറ്റിയടിച്ച് ഇപ്പോൾ ലോക്കായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് നിങ്ങൾ തന്നെ ഹാർഡ് റീസെറ്റ് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് തന്നെ ഹാർഡ് റീസെറ്റ് ചെയ്യാം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്ക്രീൻ ഓൺ ആയിരിക്കുകയാണ്. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പവർ ബട്ടണും വോളിയം ഡൗൺ, അതായത് വോളിയം കുറയ്ക്കുന്ന ബട്ടൺ, ഓക്കെ, അത് രണ്ടും ഒരുമിച്ച് ഒരേ സമയത്ത് നെക്കി പിടിക്കുക. സ്ക്രീൻ ഓണിലാണ്, ഓണി വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നെക്കി പിടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. ഒരു പത്ത് സെക്കൻഡിനകത്ത് ഈ സ്ക്രീൻ ഓഫാവും. ഓഫായി തിരിച്ച് ഓണാവാനുള്ള ഒരു വൈബ്രേറ്റ് വരും. അന്നേരം നമ്മൾ വോളിയം ഡൗണിൽ പിടിച്ച വിരൽ മാത്രം എടുത്ത് വോളിയം അപ്പിൽ വയ്ക്കുക. ഇപ്പോൾ പവർ ബട്ടൺ അതുപോലെ തന്നെ പ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വോളിയം ഡൗൺ വിരലെടുത്ത് വോളിയം അപ്പിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സാംസങ് എന്നിങ്ങനെ എഴുതി വരുമ്പം പവർ വിടുക, വോളിയം അപ്പ് മാത്രം പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ടിരിക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എവിടെയാണ് ചിലർ മിസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വരാൻ നേരത്ത് വിട്ടേക്കുക. ഇങ്ങനെ ഒരു ബൂട്ട് ഓപ്ഷനായിട്ട് വരും. അന്നേരം വിരലങ്ങ് എടുത്തേക്കുക. അത്രയേ ഉള്ളൂ മച്ചാനെ. ഇനി നമുക്ക് വളരെ സിമ്പിളാണ്. ഇവിടെ നമുക്കറിയാൻ പറ്റും, എല്ലാം വായിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ വൈപ്പ് ഡേറ്റയിലോട്ട് വരിക. കണ്ടോ, വൈപ്പ് ഡേറ്റ. അവിടെ വോളിയം ബട്ടൺ ഉപയോഗിച്ചാണ് നമ്മൾ മുകളിലും താഴേക്ക് നീക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ടുവന്നിട്ട് പവർ ബട്ടൺ ഉപയോഗിച്ച് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു. അടുത്ത് ഫാക്ടറി ഡേറ്റ റീസെറ്റ് താഴോട്ട് അതുപോലെ തന്നെ വോളിയം ബട്ടൺ ഉപയോഗിച്ച് താഴോട്ട് മാറ്റുക. മാറ്റിയിട്ട് നമുക്ക് പവർ ബട്ടൺ ഉപയോഗിച്ച് ഓക്കെ കൊടുക്കാം. അപ്പം ഫാക്ടറി ഡേറ്റ റീസെറ്റ് ഓക്കെ കൊടുക്കുന്നുണ്ട്. ഇനിയും ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെയാണ് ചിലർ പിന്നെയും പിന്നെയും അതേ ഓപ്ഷനിലേക്ക് വരും. ഇവിടെ ഇനി നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ റീബൂട്ട് ആണ് കൊടുക്കേണ്ടത്. റീബൂട്ട് സിസ്റ്റമാണ് കൊടുക്കേണ്ടത്. ചിലർ ഈ ഓപ്ഷൻ വരുമ്പോൾ പിന്നെയും ഫാക്ടറി ഡേറ്റ റീസെറ്റിലേക്ക് പോകും. അങ്ങനെ ചെയ്യരുത്. ഇപ്പോൾ പവർ ബട്ടൺ ഉപയോഗിച്ച് ഓക്കെ കൊടുത്ത് ഇനി സെറ്റ് ഓണായി വരും, ബൂട്ടായി വരും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ ടൈം എന്ന് പറഞ്ഞാൽ മിനിമം ഒരു ഒന്നര മിനിറ്റ് ടു രണ്ട് മിനിറ്റിനകത്ത് ചില മൊബൈൽസിലാവും. ഇവിടെയും രണ്ട് മിനിറ്റ് അടുപ്പിച്ചുണ്ടായിരുന്നു. ഞാനിതിൽ കുറച്ച് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഒരു ബട്ടണും പ്രസ് ചെയ്യരുത്. ചിലരൊക്കെ ഇങ്ങനെ ടൈം പോകുന്ന കണ്ടിട്ട് ഏതെങ്കിലും ബട്ടൺ എടുത്ത് ഇങ്ങനെ നെക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യരുത്. ഇത് എത്ര നേരമായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് പരമാവധി വെയിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് എടുത്തിട്ട് ഇപ്പം നിങ്ങൾ ബൂട്ട് ചെയ്ത് വെച്ചിട്ട് എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് നിങ്ങൾ വേറെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാം, അതിലൊന്നും കാര്യമില്ല. പക്ഷേ ഈ ബട്ടണുകളിൽ ഏതെങ്കിലും ബട്ടൺ ഇട്ട് നെക്കേ പിടിക്കുകയൊന്നും ചെയ്യരുത് ഈ ഒരു ടൈമിൽ. അപ്പോൾ ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടിട്ട് കുറേ സമയം എടുത്തിട്ടിട്ട് ഞാൻ കുറേ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കുകയാണ്. അപ്പം ബൂട്ടായി വരുന്നുണ്ട്. ഇനിയൊരു പ്രത്യേകം ഒരു കാര്യം പറയാം എന്ന് പറഞ്ഞാൽ ഈ ഹാർഡ് റീസെറ്റ് ചെയ്യാൻ നേരത്ത് മാക്സിമം സിമ്മ് എടുത്തേക്കണം. സിമ്മ് റിമൂവ് ചെയ്തിട്ട് ചെയ്യുക, അതായിരിക്കും നല്ലത്. ഇപ്പോൾ ഞാൻ സിം ഇട്ടേക്കാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അതാണ്ട് ഓണായി വന്നിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് സ്റ്റെപ്പുകളൊക്കെ നമ്മൾ കൊടുത്ത് പോകുമ്പോൾ മൊബൈൽ ഡേറ്റ ഓണായിട്ട് കുറേ ടൈം എടുക്കും, ഇങ്ങനെ റണ്ണായി വന്നുകൊണ്ടേയിരിക്കും. അത് ഞാൻ ഈ മൊബൈലിൽ സിം ഇട്ടിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം ടൈം എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. അതുപോലെ തന്നെ ബാക്കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ റിക്കവറി ചെയ്യണമെങ്കിൽ നിങ്ങൾ മൊബൈൽ ഡേറ്റയ്ക്ക് പകരം വൈഫൈ യൂസ് ചെയ്യുക, അതായിരിക്കും സ്പീഡായിരിക്കുന്നത്. ഈ മൊബൈലിൽ ബാക്കപ്പ് ചെയ്യാനോ ഒന്നുമില്ല, അല്ലാതെ അവരുടെ ഡേറ്റാസ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, നമ്മളെല്ലാം സ്കിപ്പ് ചെയ്ത് തന്നെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡേറ്റാസ് എല്ലാം ബാക്കപ്പ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വൈഫൈ കണക്ട് ചെയ്തിട്ട് ബാക്കപ്പ് ചെയ്ത് തന്നെ എടുക്കാൻ പറ്റും.
ഇപ്പോൾ ഇവിടെ കണ്ടോ സിമ്മുണ്ട്. സിമ്മുള്ളതുകൊണ്ടാണ് ഇങ്ങനെ കറങ്ങി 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 നിൽക്കുന്നത്. അപ്പോൾ അത് ഞാൻ സിം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്പോട്ടിലങ്ങ് ഇത് മാറും. ഇപ്പോൾ നോക്കിക്കോണേ. അപ്പോൾ ഞാൻ സിം റിമൂവ് ചെയ്തിട്ടു. ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ കൊടുത്ത് ഇനിയിപ്പോൾ സഡൻലി എല്ലാം സ്കിപ്പ് ചെയ്ത് പോകാൻ പറ്റും. കണ്ടോ? ഇനി ഫുള്ള് സ്കിപ്പ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അത് അക്സെപ്റ്റ് ചെയ്ത് നമുക്കങ്ങ് പോകാനേ ഉള്ളൂ. ഇവിടെയും വൈഫൈ ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്, വേണ്ട, നമ്മൾ സെറ്റപ്പ് ഓഫ്ലൈനിൽ പോവുകയാണ്. ഓഫ്ലൈനിൽ പോകുമ്പോഴേക്കും നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റും. നെക്സ്റ്റ് നെക്സ്റ്റ് ഓട്ടോമാറ്റിക് പെട്ടെന്ന് പെട്ടെന്ന് വരും. അതേ സമയത്ത് നമ്മൾ ഏതെങ്കിലും നെറ്റ്വർക്ക് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇച്ചിരി സ്ലോ ആവും. സ്ലോ എന്ന് പറയുന്നത് നമുക്ക് അടുത്ത ഓപ്ഷൻ ബാക്കപ്സ് ഉണ്ടെങ്കിൽ അത് നമുക്ക് റിക്കവറി ചെയ്യാനുള്ള പല കാര്യങ്ങളും ഓപ്ഷനിലേക്ക് വരും. അതെല്ലാം നമ്മൾ ചെയ്ത് ചെയ്ത് വേണം പോകാൻ. നിങ്ങൾക്ക് ബാക്കപ്പ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ മൊബൈൽ ഡേറ്റ കണക്ട് ചെയ്ത് ചെയ്യാവൂ. അത് സോറി, മൊബൈൽ ഡേറ്റ അല്ലെങ്കിൽ വൈഫൈ ഏതെങ്കിലും ഒന്ന്. അല്ലെങ്കിൽ നിങ്ങൾ ഓഫ്ലൈനിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. സിം റിമൂവ് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് മാറുന്നതായിരിക്കും നല്ലത്. ഇവിടെയും ചിലർ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യാറുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ കറക്റ്റ് അത് വായിച്ച് മുമ്പിലോട്ട് നീങ്ങൂല. ചുമ്മാ എന്താ പറയുക, സ്കിപ്പ് എങ്കിൽ സ്കിപ്പ്, നെക്സ്റ്റ് എങ്കിൽ നെക്സ്റ്റ്, അങ്ങനെ കൊടുത്തു പോകും. അങ്ങനെ കൊടുത്തു പോവാതെ നിങ്ങൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വായിക്കുക. അപ്പം വായിച്ചിട്ട് അതിനുള്ള മറുപടി എന്താണ്, അതിന് നമുക്ക് എന്താണ് ഓപ്ഷൻ നമുക്ക് വേണ്ടത്, നമ്മുടെ ആവശ്യം എന്താണ്, അതനുസരിച്ച് നിങ്ങൾ അക്സെപ്റ്റ് ആൻഡ് സ്കിപ്പ് കൊടുത്തു പോവുക. അല്ലാതെ ചുമ്മാ ചിലരൊന്നും വായിക്കത്ത് പോലുമില്ല. ഉടനെ ഇങ്ങനെ നീക്കുക, അവിടെ എന്താണ് അവിടെ എന്താണ് ടിക്ക് ചെയ്തേക്കുന്നത്, അതെവിടെയാണ്, എന്താണ് അവിടെ ടിക്ക് ചെയ്യാത്തതെന്നുള്ളത് അറിയാതെ തന്നെ ചുമ്മാ ഇങ്ങനെ നെക്സ്റ്റ് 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 കൊടുത്തങ്ങ് പോകും. പക്ഷേ ആക്ച്വലി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രോപ്പർലി ഒരു മൊബൈൽ, നമ്മുടെ മൊബൈലാണ് നമ്മൾ ഹാർഡ് റീസെറ്റ് ചെയ്തിരിക്കുന്നത്, നമ്മളത് വായിച്ച് അത് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. നമുക്ക് പിന്നീട് എല്ലാം ഓണാക്കിയതിന് ശേഷം നമുക്ക് ചില ഓപ്ഷൻസൊക്കെ നമുക്ക് സെറ്റ് സെറ്റപ്പ് ചെയ്താൽ മതി. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ പല കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അതെല്ലാം വായിക്കുക, വായിക്കാതെ ഡയറക്റ്റ് അങ്ങ് പോകും. ചിലരൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ ഈ ബാക്കപ്പ് ഓപ്ഷനൊക്കെ കൊടുക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അതൊന്നും ചെയ്യൂല, ഡയറക്റ്റ് അങ്ങ് കയറിപ്പോകും. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ മൊബൈൽ ഇതുപോലെ റീസെറ്റ് ചെയ്യാൻ നേരത്തിൽ ബാക്കപ്പ് ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അന്നേരം എന്താ പറയുക, അയ്യോ ഡേറ്റാസ് എല്ലാം പോയല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കുക. അതുകൊണ്ട് ഓരോരോ ഓപ്ഷൻസും വായിക്കുക, വായിച്ച് അതിലെന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ട്, എന്തൊക്കെ ആവശ്യമില്ല, അങ്ങനെ അത് നോക്കി നിങ്ങൾ മാക്സിമം സെറ്റപ്പ് ചെയ്യുക. മൊബൈൽ എപ്പോഴും നിങ്ങളുടെ മൊബൈലിൽ മെയിൻ നിങ്ങൾ ചെയ്യേണ്ടത് അത് തന്നെയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും നിങ്ങളുടെ മൊബൈലിലൊന്ന് ജസ്റ്റ് നിങ്ങളുടെ ജിമെയിലിൽ എന്തൊക്കെ വേണം, അതുപോലെ നിങ്ങളുടെ മൊബൈലിൽ എന്തൊക്കെ ഓപ്ഷൻസ് ഓണിലിരിക്കണം, എന്തൊക്കെ ഓപ്ഷൻസ് ഓഫിലിരിക്കണം, ഇതെല്ലാം നിങ്ങളുടെ മൊബൈലിൽ ആദ്യമേ നിങ്ങൾ സെറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റാസ് ആയിക്കോട്ടെ, നിങ്ങളുടെ എന്ത് എന്ത് കാര്യം നിങ്ങൾ മൊബൈലിൽ വെച്ചിരിക്കുന്ന ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സാവില്ല. ഇതൊന്നും ആരും അറിയാതെ, ഇതൊന്നും മനസ്സിലാക്കാതെ ഒന്നും ചെയ്യത്തുമില്ല. ലാസ്റ്റ് എല്ലാ ഡേറ്റാസും പോയി, അത് പോയി, ഇത് പോയി എന്ന് പറയും. പക്ഷേ വിവരമുള്ളവർ, അത് കാര്യങ്ങൾ അറിയാവുന്നുള്ളവർ ഇതെല്ലാം കറക്റ്റ് സെറ്റ് ചെയ്ത് വയ്ക്കും. അതുകൊണ്ട് അവരെ ഓരോരോ മൊബൈൽ മാറുമ്പോഴും അവരെ ഡേറ്റാസൊക്കെ കറക്റ്റായിട്ട് അവരെ മൊബൈലിലേക്ക് കിട്ടും. അപ്പോൾ മച്ചാൻ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.